ലോകമാദരിക്കുന്ന മലയാളത്തിൻ്റെ അഭിമാനമായ സാഹിത്യകാരൻ ശ്രീ MT. Vasudevan Nair ചില ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ഒരു സാഹിത്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞതായ ചില കാര്യങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാഹിത്യ, വിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ വളരെ ഗൗരവമായ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുകയാണ്. അദ്ദേഹം 2003-ൽ എഴുതിയതായ ഒരു ലേഖനം അദ്ദേഹം ഈ 2024-ൽ വായിച്ചപ്പോൾ അതിൻ്റെ കാലിക പ്രസക്തിയെക്കുറിച്ചാണ് പൊതുവെ ചർച്ച ആരംഭിച്ചത്. ശ്രീ MT. Vasudevan നടത്തിയതായ പരാമർശങ്ങൾ ചില ആളുകൾക്ക് പ്രയാസമുണ്ടാക്കി എന്ന് വന്നപ്പോൾ അവരും അവരുടെ പിണിയാളുകളും ഇത് 2 ദശാബ്ദങ്ങൾക്ക് മുൻപ് പറഞ്ഞതാണ്, ഇന്നത്തെ സത്യങ്ങളുമായി അതിന് യാതൊരു ബന്ധവുമില്ല എന്ന് ന്യായീകരണവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ബഹുമാന്യനായ MT. Vasudevan നായരുടെ 2003-ലെ ആകട്ടെ അതിനുശേഷമാകട്ടെ അദ്ദേഹം സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് വളരെ ശക്തമായ രീതിയിലാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗത്തിൽ പ്രധാനമായി അദ്ദേഹം ഊന്നൽ നൽകിയത് അധികാരവർഗം സർവാധിപത്യത്തിലേക്ക് പോകുന്നത് ഒരിക്കലും ഒരു സമൂഹത്തിലും ഭൂഷണമല്ല. അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ അധികാരത്തിലെത്തിച്ച ജനങ്ങളെ മറന്നുകൊണ്ട് ഏകാധിപതികളാകുന്നതും സർവാധിപതികളാകുന്നതും ഒരു സംസ്കാരമുള്ള സമൂഹത്തിന് യോജിച്ചതല്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിരിക്കുകയാണ്. കൂട്ടത്തിൽ അദ്ദേഹം വളരെ ശക്തമായ ചില മുന്നറിയിപ്പുകൾ നൽകുന്നു. ഇങ്ങനെ അധികാരത്തിലെത്തുന്ന ആളുകൾ ബിംബവൽക്കരിക്കപ്പെടുന്നതും വിഗ്രഹവൽക്കരിക്കപ്പെടുന്നതും വാഴ്ത്തുപാട്ടുകളുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് മതി മറക്കുന്നതും ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൽ വളരെയേറെ ദോഷം ചെയ്യുന്നതാണ് എന്നും അദ്ദേഹം വ്യക്തമായി പറയുകയാണ്.
അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കാലിക പ്രാധാന്യമുള്ള സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളെ തന്നെയാണ് സ്പർശിക്കുന്നത്. അതുകൊണ്ട് ഇത് 2 ദശാബ്ദങ്ങൾ മുൻപ് നടത്തിയ പ്രസംഗത്തിൻ്റെ ആവർത്തനമാണ്, അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നത് അർത്ഥശൂന്യമാണ്, വിവേകശൂന്യമാണ്. ഇതേ ഒരു രാഷ്ട്രീയ നിറം ഇതിനുണ്ടായത് ഭരണാധികാരികളെ സംബന്ധിച്ച് പറയുമ്പോൾ നിലവിലിരിക്കുന്ന സംസ്ഥാനത്തെ ഭരണ സംവിധാനത്തെ അത് പ്രത്യക്ഷമായി പരാമർശിക്കുന്നു എന്നുള്ളതാണ്. ശ്രീ എം ടി വാസുദേവൻ നായർ പറഞ്ഞതായ പരമയാഥാർത്ഥ്യങ്ങൾ കേരളത്തിലെ ഇന്നത്തെ ഭരണ നേതൃത്വത്തെയും അതിനെ നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ കക്ഷിയെയും നന്നായി ഹേമിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിന് ഒരു വിവാദത്തിൻ്റെ പരിവേഷമുണ്ടാക്കി കൊടുത്തത്. അധികാരത്തിൻ്റെ ധാർഷ്ട്യം, അധികാരത്തിൻ്റെ അഹങ്കാരം, ഏകാധിപത്യ സ്വഭാവം, അതിലൂടെ സർവാധിപത്യം, നിർദ്ദയമായി തെരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള പെരുമാറ്റം, ഇതൊക്കെ ഇന്ന് പരക്കെ ആരോപിക്കപ്പെടുന്നത് നിലവിലുള്ള കേരളത്തിലെ ഭരണ നേതൃത്വത്തെയും അതിന് കുടപിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെയും തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ ബലപ്പെടുത്തുന്നതായ വാദങ്ങൾ ബഹുമാന്യനായ MT തന്നെ അതിൽ നിരത്തുന്നുണ്ട്. അദ്ദേഹം ഒരു മാതൃകയായി സൂചിപ്പിക്കുന്നത് ബഹുമാന്യനായ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്നും ആരാധ്യനായിട്ടുള്ള ശ്രീ EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചാണ്. അദ്ദേഹം ഇവിടെ ഒരു തെരഞ്ഞെടുപ്പിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവന്ന ഗവൺമെൻറ്റിൻ്റെ നേതാവായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഇന്നത്തെ പോലെ യാതൊരു വിധത്തിലും തന്നിലുള്ള അധികാരം ദുർവിനിയോഗം ചെയ്യുകയോ അത് ഏകാധിപതിയുടെ രീതിയിലോ സർവാധിപതിയുടെ രീതിയിലോ പ്രയോഗിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വളരെ വ്യക്തമായി സ്പഷ്ടമായി MT Vasudevan Nair ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം നാം ചേർത്ത് വായിക്കുമ്പോൾ ഈ ലേഖനത്തിൻ്റെ കാലിക പ്രസക്തിയെക്കുറിച്ചുള്ള സംവാദം നിരർത്ഥകമാണ്. 2003-ലാണ് അദ്ദേഹം ഇതാദ്യം പറഞ്ഞതെങ്കിലും 2024-ലും അതിലെ ഓരോ വാക്കുകളും പ്രസക്തമാണ്, പ്രസക്തിയുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ അസാധാരണ ബുദ്ധിയോ വൈഭവമോ ആവശ്യമില്ല. എന്നാൽ ഇത് തങ്ങൾക്ക് അസൗകര്യമുണ്ട് എന്ന് തോന്നിയപ്പോൾ ഈ വിവാദത്തെ വഴിതിരിച്ചു വിടുവാൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചില നേതാക്കൾ ഇപ്പോൾ വല്ലാതെ പെടാപ്പാടുപെടുകയാണ്. അതിലെ ചില നേതാക്കന്മാർ, പാർട്ടി സെക്രട്ടറി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ ശ്രീ പിണറായി വിജയൻ്റെ സർക്കാരിലെ ചില മന്ത്രിമാരൊക്കെ ഇത് ചൂണ്ടുന്നത് കേരളത്തിലെ ഭരണാധികാരികളെ അല്ല, മറിച്ച് കേന്ദ്രത്തിലെ ഭരണാധികാരികളാണ് എന്ന് വക്രീകരിക്കാനാണ് അവർ ഓരോ ദിവസവും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശ്രീമാൻ നരേന്ദ്രമോദിയെക്കുറിച്ചാണ്. അദ്ദേഹമാണ് ഏകാധിപതിയെ പോലെ പെരുമാറുന്നത്, സർവാധിപതിയെ പോലെ പെരുമാറുന്നത് എന്നൊക്കെ ചിത്രീകരിക്കാനുള്ള കഠിനമായ ശ്രമം ന്യായീകരണ തൊഴിലാളികൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ പൊതുസമൂഹം അത് ഒട്ടും വിശ്വസിക്കുന്നില്ല എന്നതാണ് പച്ചയായ പരമാർത്ഥം. മാത്രവുമല്ല, പൊതുസമൂഹത്തിൽ അംഗീകാരമുള്ളതായ പ്രശസ്തരായ കിടപിടിക്കുന്ന സാഹിത്യകാരന്മാർ, ബഹുമാന്യായ ഡോക്ടർ എം ലീലാവതി, ബഹുമാന്യരായ Shri T Padmanabhan, Shri M Mukundan, Shri K Sachidanandan, Shri Zachariah തുടങ്ങിയ ആളുകളെല്ലാം ഇത് നിലവിലുള്ള കേരളത്തിലെ ഭരണ സംവിധാനത്തിനെതിരായിട്ടുള്ള ശക്തമായ താക്കീതാണ് എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ബഹുമാനിയായ എല്ലാവരും ആദരിക്കുന്ന വന്യവയോധികയായ ഡോക്ടർ എം ലീലാവതി ടീച്ചർ പറഞ്ഞത് ഇതൊരു കിരാതമായ നടപടിയാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത സമയത്ത് ഒരു രാഷ്ട്രീയ സമരത്തിൽ പങ്കെടുത്ത ഒരു വനിതാ നേതാവിനെ പോലീസ് തറയിലിട്ട് ചവിട്ടി അവരുടെ മുടിയിൽ ബൂട്ടിട്ടുകൊണ്ട് ചവിട്ടി അമർത്തുന്ന ഒരു രംഗം അവർ ഹൃദയസ്പർശിയായി അവർ പരാമർശിക്കുന്നുണ്ട്. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം അത് അതേപടി ഉദ്ധരിച്ചിട്ടുണ്ട്.
ഈ തരത്തിലാണോ തങ്ങൾ കയ്യിലുള്ള അധികാരം ഉപയോഗിക്കേണ്ടതെന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അതുപോലെ ബഹുമാന്യായ ടി പത്മനാഭൻ അതിനെക്കുറിച്ച് പറയുന്നു. ശ്രീ എം മുകുന്ദൻ പറയുന്നു, അധികാരത്തിൽ കയറുന്നതിന് നടന്നു വന്ന വഴികളെ വിസ്മരിക്കാൻ പാടില്ല. കിരീടം തലയിലുണ്ട് എന്ന അഹംഭാവത്തിൽ എല്ലാറ്റിനെയും മറന്നുകൊണ്ട് അധികാരത്തിൻ്റെ ദണ്ടുപയോഗിച്ച് ജനങ്ങളെ അടിച്ചമർത്തുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് ശക്തമായ സ്വരത്തിൽ ഈ സാഹിത്യ നായകന്മാർ ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇത് നിലവിലുള്ള കേരള ഭരണ സംവിധാനത്തെക്കുറിച്ചല്ല, കേന്ദ്രത്തെക്കുറിച്ചാണ് എന്നൊക്കെ പറഞ്ഞ് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഒരു വൃഥാ വ്യായാമമായിരിക്കുമെന്ന് അവർ തിരിച്ചറിയുന്നത് നല്ലതാണ്. വളരെ ദൂരെ കൂട്ടി പറഞ്ഞാൽ ഒരു പക്ഷേ നരേന്ദ്രമോദിയെക്കുറിച്ചും ഈ പരാമർശം സംഗതമാണ് എന്ന് വാദിച്ചാൽ അവരെ കുറ്റം പറയാനാവുകയില്ല. എന്നാൽ ഇവിടെ ബഹുമാന്യായ EMSനെയൊക്കെ സാദൃശ്യപ്പെടുത്തുമ്പോൾ ശ്രീ നരേന്ദ്രമോദിയാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും ഈ സർക്കാരിലെ മന്ത്രിമാരും ഒക്കെ പറയാൻ തുടങ്ങിയാൽ അവർ കൂടുതൽ അപഹാസ്യരാവുകയുള്ളൂ എന്ന് അവർ തന്നെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ തരത്തിലുള്ള ഒരു അധികാര ദുർവിനിയോഗം തെരഞ്ഞെടുത്ത ആളുകളെ അപഹസിക്കുന്ന അല്ലെങ്കിൽ അവരോട് മനുഷ്യത്വരഹിതമായി പെരുമാറുന്ന, ഹീനമായി പെരുമാറുന്ന ഒരു സംവിധാനം ഒരിക്കലും ഭൂഷണമല്ല. അത് നൽകുന്നതായ സന്ദേശത്തിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുവാൻ ഈ സർവാധിപതികളോ ഏകാധിപതികളോ തയ്യാറാകുന്നില്ലെങ്കിൽ ചരിത്രത്തിൽ ഏകാധിപതികൾക്കുണ്ടായ ദുരന്തം ആവർത്തിക്കപ്പെടും എന്നും വളരെ ശക്തമായ സൂചനകൾ നൽകുന്നുണ്ട്. അത് തിരിച്ചറിയാതെ എന്തും പറഞ്ഞ് ന്യായീകരിച്ച് പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാം എന്ന് വിചാരിച്ചാൽ അത് തിരിച്ചടിയെ ആയി മാത്രമേ ഭവിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കാൻ പ്രാപ്തരായ ഒരു സംസ്കാരമുള്ള വിദ്യാഭ്യാസമുള്ള സമൂഹമാണ് കേരളത്തിൽ പ്രത്യേകിച്ചുമുള്ളത് എന്നത് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ ശ്രീ MT Vasudevan Nair ഉന്നയിച്ചതായിട്ടുള്ള പ്രശ്നങ്ങൾ കാലിക പ്രസക്തി ഉള്ളതാണ്, സംഗതമാണ്. ആ സന്ദേശം ഉൾക്കൊള്ളുവാൻ ഭരണാധികാരികൾ തയ്യാറാകേണ്ടതുണ്ട്.
അത് എന്തെങ്കിലും തൊടുന്യായം പറഞ്ഞ് പഴയതാണ്, ഞങ്ങളെക്കുറിച്ചല്ല എന്നൊക്കെ പറഞ്ഞ് ഒളിച്ചോടാൻ ശ്രമിച്ചാൽ അത് കൂടുതൽ അപഹാസ്യരാക്കുകയുള്ളൂ അങ്ങനെയുള്ളവരെ എന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. എക്കാലത്തും സമൂഹത്തെ തിന്മകളെ, മുത്തങ്ങ വെടിവയ്പ്പിനെയും ആണവ നിലയ സ്ഥാപനത്തെയും ശ്രീമാൻ മോഡിയുടെ ഈ നോട്ട് നിരോധനത്തെയും ഒക്കെ വിമർശിക്കാൻ ആർജവം കാട്ടിയിട്ടുള്ള ശ്രീ എം ടി വാസുദേവൻ നായർ ഏതെങ്കിലും പ്രത്യേകമായ രാഷ്ട്രീയ വിരോധം കൊണ്ടാണ് ഈ ആശയങ്ങൾ ആവർത്തിച്ചത് എന്ന് വ്യാഖ്യാനിക്കുന്നെങ്കിൽ അത് ആ വ്യാഖ്യാനിക്കുന്നവരുടെ പാപ്പരത്വം എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അത് അവസാനിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ വിലക്കെടുത്ത് സ്വയവിമർശനത്തിനും ആത്മപരിശോധനയ്ക്കും ഈ ആരോപണ വിധേയരായിട്ടുള്ള ഇന്നത്തെ ഭരണകൂടം തയ്യാറാകുന്നെങ്കിൽ അവർക്ക് നല്ലത്, അല്ലെങ്കിൽ അവർക്ക് വളരെയേറെ ദോഷം ചെയ്യും എന്ന് തന്നെ വേണം കരുതാൻ.